സംസ്ഥാനത്തെ നാലായിരത്തോളം റേഷൻ കടകൾ പൂട്ടി ബാക്കിയുള്ള കടകളിൽ വിൽപ്പന കൂട്ടാൻ അവസരമൊരുക്കുമെന്നാണ് സർക്കാർ സമിതിയുടെ പുതിയ റിപ്പോർട്ട്. മുൻഗണനേതര വിഭാഗത്തിലെ നീല റേഷൻ കാർഡിൽ അരിവില കിലോയ്ക്ക് നാല് രൂപയിൽ നിന്നും ആറ് രൂപയാക്കാനും പഞ്ചസാരയുടെയും മണ്ണെണ്ണയുടെയും വില വർദ്ധിപ്പിക്കാനും ശുപാർശയുണ്ട്. റേഷൻ വ്യാപാരികളുടെ വേതന നഷ്ട പരിഷ്കരണം ഉൾപ്പെടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിക്കപ്പെട്ട സമിതിയാണ് സംസ്ഥാനത്തെ പതിമൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് റേഷൻ കടകൾ പതിനായിരമായി കുറയ്ക്കാനുള്ള ശുപാർശയോടെ റിപ്പോർട്ട് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലെയും മറ്റു കണക്കുകളുടെ പ്രകാരമാണ് ഈ റിപ്പോർട്ട്. നിലവിൽ പതിനായിരത്തിലേറെ കടകളാണ് കേരളത്തിലുള്ളത്. തെക്കൻ ജില്ലകളിലെ റേഷൻ കടകളുടെ എണ്ണം വടക്കൻ ജില്ലകളെ അപേക്ഷിച്ച് കൂടുതലാണെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. വ്യാപാരികൾ എഴുപതാം വയസ്സിൽ വിരമിക്കുമ്പോൾ പകരം മറ്റൊരാൾക്ക് കട അനുവദിക്കരുതെന്നും മാത്രമല്ല മാസം പതിനഞ്ച് കിൻഡലിൽ താഴെ മാത്രം വിൽപ്പനയുള്ള എൺപത്തഞ്ച് കടകൾ നിലനിർത്തണോ എന്ന് പരിശോധിക്കണം. ഒരു ലൈസൻസിയുടെ കീഴിൽ അധിക ചുമതലയിലുള്ള മറ്റു കടകളെ ലയിപ്പിക്കണമെന്നും ശുപാർശയിലുണ്ട്.